മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യവുമായി എം വി ജയരാജൻ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ എന്ന തലക്കെട്ടോടുകൂടി ഹിന്ദു അഭിമുഖം വിവാദത്തിൽ ആടിയുലഞ്ഞ് എന്നും മറ്റുമുള്ള വാർത്ത മനോരമ ന്യൂസിലും റിപ്പോർട്ടർ ടി വിയിലും ഒക്ടോബർ അഞ്ചാം തീയതി വരികയുണ്ടായി. ഒക്ടോബർ നാലിനായിരുന്നു സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗം. യഥാർത്ഥത്തിൽ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഞാനോ മറ്റാരെങ്കിലുമോ ഇത്തരത്തിലുള്ള ഒരു പരാമർശവും നടത്തിയിരുന്നില്ല. കല്ലുവെച്ച നുണയാണ് വാർത്തയായി വന്നിട്ടുള്ളത്. സമീപകാലത്തായി സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായി നൂറ് ശതമാനം വാസ്തവവിരുദ്ധമായ വാർത്തകൾ ചിലർ കൊടുക്കുന്നുണ്ട്. സർക്കാരിനെ മോശമായി ചിത്രീകരിക്കുക മാത്രമല്ല, കേരളത്തിനെതിരായ വാർത്ത പോലും കൊടുത്തു എന്നതാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ എന്ന ജലബോംബിനാൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാനായി കേന്ദ്ര സഹായത്തിനായി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രത്യേക സഹായം നൽകണം എന്നാവശ്യപ്പെട്ട് നൽകിയ നിവേദനത്തെക്കുറിച്ച് ചില മാധ്യമങ്ങൾ നൽകിയത് അത് പൂർണ്ണമായി വ്യാജ വാർത്തയായിരുന്നു. അത് തിരിച്ചറിഞ്ഞിട്ടാണ് ചില മാധ്യമങ്ങൾ അന്ന് രാത്രി തന്നെ ഖേദപ്രകടനം നടത്തിയത്. എന്നാൽ മറ്റു ചില മാധ്യമങ്ങൾ ഖേദപ്രകടനം നടത്തിയില്ല. ആ വ്യാജ വാർത്തയെ തുടർന്ന് മറ്റൊരു വാർത്ത ഒരു പ്രമുഖ പത്രത്തിൽ വന്നു. അത് ദേശാഭിമാനിക്കെതിരെ അന്വേഷണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാജ വാർത്തയായിരുന്നു. അതുപോലൊരു വ്യാജ വാർത്തയാണ് ഹിന്ദു അഭിമുഖത്തിൽ മലപ്പുറത്തെ അപമാനിക്കുന്ന പ്രസ്താവന മുഖ്യമന്ത്രി നടത്തി എന്ന് പറഞ്ഞ കാര്യം. ഹിന്ദു തന്നെ ഖേദപ്രകടനം നടത്തി തെറ്റായ വാർത്ത വരാനിടയായതിനെക്കുറിച്ച്. ഹിന്ദു ഖേദപ്രകടനം നടത്തിയിട്ട് യു ഡി എഫും കേരളത്തിലെ ചില മാധ്യമങ്ങളും വിടുന്ന മട്ടില്ല. അതിൻ്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഒക്ടോബർ അഞ്ചിന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന വാർത്ത കൊടുത്തത്. ഇങ്ങനെ വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് മാധ്യമധർമ്മം പുലർത്തുന്നവരാണെങ്കിൽ എന്നോട് ചോദിക്കാമായിരുന്നു സത്യമെന്തെന്ന്. എന്നോട് ചോദിക്കുന്നില്ലെങ്കിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കാമായിരുന്നു. അതുമുണ്ടായില്ല. ആ യോഗത്തിലെ അധ്യക്ഷൻ എളമരം കരീമുമാണ്, അദ്ദേഹത്തോട് ചോദിക്കാമായിരുന്നു.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനവും നടത്തിയതാണ്. എന്താണ് യോഗം അംഗീകരിച്ച രാഷ്ട്രീയ നിലപാടെന്ന് എന്നത് സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒക്ടോബർ അഞ്ചിന് ഒരു വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചത് അങ്ങേയറ്റം മാധ്യമധർമ്മങ്ങൾക്ക് നിരക്കാത്തതും നിയമവിരുദ്ധവുമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ആ രണ്ട് ചാനലുകൾക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചത്. അത് കൊടുക്കുന്നതിന് മുമ്പ് രണ്ട് ചാനലിൻ്റെയും മേധാവികളെ ഞാൻ വിളിച്ചിരുന്നു. നിങ്ങൾ ഇങ്ങനെയൊരു വ്യാജ വാർത്ത കൊടുത്തത് തികച്ചും അനുചിതമായി പോയി, അവർക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് ഇത്തരം വ്യാജ വാർത്തക്കാരെ ജനങ്ങൾ തിരിച്ചറിയണമെന്നതുകൊണ്ടാണ് നിയമ നടപടിയുമായി ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഈ ഇത്ത ഈ ഈ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ ജയരാജന്റെ പേരിലേക്ക് വന്നതിന് പിന്നിൽ ഏതെങ്കിലും ആരെങ്കിലും ഉണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ? ഇങ്ങനെ ആ അങ്ങനെയല്ല, അത് പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും പറയാതെ ഇങ്ങനെ ഒന്ന്.
ഈ വാർത്ത കൊടുത്തവര് ആരാ പറഞ്ഞതെന്ന് അവർ പറയട്ടെ. ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ പാർട്ടിയിൽ നിന്ന് ആരും പറഞ്ഞിട്ടില്ല. പാർട്ടിയിൽ നിന്ന് ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തവരല്ലേ പറയണ്ടേ? അങ്ങനെയൊരു കാര്യമേ അവിടെ ചർച്ചയായിട്ട് വന്നിട്ടില്ല. ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രി നൽകിയ അഭിമുഖം സംബന്ധിച്ച കാര്യങ്ങളിലെ സത്യമെന്തെന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് പൂർണ്ണമായി മനസ്സിലായതാണ്. കാരണം ഹിന്ദു പത്രം തന്നെ തെറ്റുപറ്റിപ്പോയതിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അത് സംബന്ധിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രസകരമായ ഒരു അനുഭവം ഉണ്ടായി. പ്രതിപക്ഷം നിയമസഭാ ചട്ടം അമ്പത് പ്രകാരം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തു. ഹിന്ദു അഭിമുഖം മലപ്പുറം ജില്ലയെ അപമാനിക്കും വിധത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് റൂൾ ഫിഫ്റ്റി അനുസരിച്ചുള്ള നോട്ടീസ്. മുഖ്യമന്ത്രി അപ്പം തന്നെ പറഞ്ഞു അടിയന്തര പ്രമേയം ചർച്ചക്കെടുക്കാം. അത് പ്രതിപക്ഷം പ്രതീക്ഷിച്ചില്ല, കാരണം മറച്ചു വെക്കാനൊന്നുമില്ല. മുഖ്യമന്ത്രി പറയുന്നത് തന്നെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒന്നായതിനാൽ നമുക്ക് നിയമസഭാ നടപടിക്രമങ്ങൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാം. പ്രതിപക്ഷം എന്താ ചെയ്ത്? ഒളിച്ചോടി, ബഹിഷ്കരിച്ചു, നാണം കെട്ട പ്രതിപക്ഷം. അപ്പോ മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദുവിൽ വന്നത് സംബന്ധിച്ച് സത്യസന്ധമായ കാര്യം മലപ്പുറത്തെ അപമാനിക്കുന്ന ഒരു പരാമർശവും മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്നാണ്. അതറിയുന്നവരാണ് ഞങ്ങളൊക്കെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. പിന്നെ എന്തിനാ മുഖ്യമന്ത്രിയെ ചോദ്യങ്ങളുമായി നേരിടേണ്ട കാര്യം?
ഹിന്ദു അഭിമുഖം വിവാദത്തിലായി എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി യോഗത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തൊരു വാർത്ത കൊടുക്കേണ്ട കാര്യം. അപ്പോൾ ആ വാർത്തക്ക് പിന്നിൽ സംസ്ഥാന കമ്മിറ്റിയിലെ ആരുമില്ല, പാർട്ടിയിലെ ആരുമില്ല. ആ ചാനലുകളിൽ റിപ്പോർട്ടറും അവതാരികയും അതിന് നേതൃത്വം കൊടുക്കുന്നവരും നടത്തിയ ഗൂഢാലോചനയുടെ സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് നിയമ നടപടികൾ സ്വീകരിക്കുന്നത്.
ജനട്ടെ, ഈ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം എഴുതി കൊടുത്തത് ആരെന്നതിൽ അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും വേണ്ടേ?
ഞാനിപ്പോൾ പറയുന്നത് നിങ്ങളെ മൈക്കിലുണ്ടല്ലോ. ഞാൻ പുറത്തു പോയി, എന്നിട്ട് നിങ്ങൾക്കൊരു കടലാസിൽ ആരോ കൊണ്ടുവന്നിട്ട് എന്തോ തരുന്നു, ആദ്യം എന്നെ വിളിക്കൂലേ? അതല്ലേ വലിയ മുഖ്യമന്ത്രി എന്തെങ്കിലും ഒന്ന് ആരെയെങ്കിലും എഴുതി കൊടുത്ത് ഏൽപ്പിക്കുന്ന ആളാണെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പൊ ഹിന്ദു അത് ചെയ്തിരിക്കും.
ഒന്ന്. രണ്ട്, അങ്ങനെ വല്ലതും ഹിന്ദുവിൻ്റെ റിപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അഭിമുഖം നടത്തിയ ആ പെൺകുട്ടി ഒന്ന് വിളിക്കൂലേ? സാർ, ഇങ്ങനെയൊരു കടലാസ് വന്നിട്ടുണ്ടല്ലോ, അത് ശരിയാണോ തെറ്റാണോ? അപ്പൊ മുഖ്യമന്ത്രി അങ്ങനെ കൊടുത്തിട്ടേ ഇല്ല. അതില്ലാത്തൊരു കഥയുണ്ടാക്കിയതാ, അല്ലാതെ മറ്റൊന്നുമില്ല അതില്.
അപ്പൊ ജയരാജൻ ചെയ്തതുപോലെ നിയമ നടപടി ഹിന്ദുവിനെതിരെയും സ്വീകരിക്കേണ്ടതല്ലേ ശരിക്കും?
എല്ലാ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരികയാണ്, സ്വീകരിക്കും. പക്ഷെ അവർ ഖേദപ്രകടനം നടത്തി. എന്തുകൊണ്ടാ റിപ്പോർട്ടർ ടി വിയും ട്വന്റി ഫോർ ചാനലിനും എതിരെ നിയമ നടപടി വയനാടിൻ്റെ കാര്യത്തിൽ വരാത്തത്? അവർ മാപ്പ് പറഞ്ഞു. ആ അന്തസ് ഈ കാര്യത്തിൽ മനോരമ ന്യൂസും റിപ്പോർട്ടർ ടി വിയും കാണിക്കണമെന്നാണ് അതിൻ്റെ മേധാവികളോട് ഞാൻ പറഞ്ഞത്.
അല്ല, ഈ പിണറായിക്കെതിരെ കണ്ണൂരിൽ നിന്ന് തന്നെ ശബ്ദമുയരുന്നു എന്നുള്ള വാർത്ത
അതേത് ഇല്ല.
അങ്ങനെ വരുത്തി തീർക്കാനാണോ ശ്രമം എന്നാണ്?
അങ്ങനെ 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 ഒരു ശ്രമം അതിന്റെ പിന്നിലുണ്ടോ?
ആ ശ്രമത്തിന്റെ പിന്നിൽ ശ്രീജിത്താണ്, ആ ശ്രമത്തിന്റെ പിന്നിൽ മനോരമ ന്യൂസിന്റെ റിപ്പോർട്ടറാണ്, ഉറപ്പല്ലേ? മാത്രമല്ല ശ്രീജിത്ത് എൻ്റെ ആത്മമിത്രമാണ്. എൻ്റെ ശ്രീജിത്തെ ഈ ചതി എന്നോട് വേണോ?
അത് ജയരാജനെ പിണറായിക്കെതിരെയാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ വേറെ ആരെങ്കിലും അതിന്
ആർക്കെതിരായിട്ട് ആക്കുക എന്നില്ല. ഞാൻ മരിച്ചു എന്ന് റിപ്പോർട്ടർ ടി വിയിൽ ഒരു വാർത്ത വരുന്നു എന്ന് വിചാരിക്കുക, അത് കള്ള വാർത്തയാണെന്ന് വിചാരിക്കുക, അത് ഗ്രൂപ്പ് ചേരാനാ? ഞാൻ ജീവിച്ചിരിക്കല്ലേ? ഇന്നലെ വൈകുന്നേരം അവർ റിപ്പോർട്ട് കൊടുക്കുന്നത് എം വി ജയരാജൻ മരിച്ചു, ഞാനിവിടെ ജീവിച്ചിരിക്കുകയല്ലേ എന്ന്. എന്നിട്ട് അതിന് ചോദിക്കുന്നത് ഇതിന്റെ പിന്നിൽ മുഖ്യമന്ത്രി ജയരാജനെ തെറ്റിക്കാനാണോന്ന് ചോദിച്ചാൽ ശരി,
ജയരാജ്, ഒറ്റ കാര്യം കൂടെ.
ചേട്ടാ, വേറെ കാര്യം ചേട്ടാ വേറെ ഈ കണ്ണൂരിലെ ഈ കണ്ണൂരിലെ
അതായത് ഈ പി ഈ അൻവർ പറയുന്നത് കണ്ണൂരിൽ നിന്നൊരു നേതാവിന്റെ പിന്തുണ.
ഒരു നേതാവും അൻവറിന് കൂടിയില്ല. അവസാനം ഡി എം കെന്റെ പിന്നാലെ പോയിട്ട് ഡി എം കെയും ഇല്ല. ഒരാളും അൻവറിന്റെ കൂടെ ഉണ്ടാവില്ല.
ഈ കണ്ണൂരിലെ
അൻവറിന്റെ കൂടെ കണ്ണൂർ ജില്ലയിൽ ഒരൊറ്റ നേതാവും ഇല്ല, ഒരൊറ്റ അനുയായിയും ഇല്ല.
ഈ കണ്ണൂരിലെ
ഞാനല്ലേ പറയുന്നത്, ഞാനല്ലേ ജില്ലേന്റെ പാർട്ടീൻ്റെ ആള്.
ഈ കണ്ണൂരിലെ പാർട്ടി പക്ഷെ അൻവർ ഇങ്ങനെ സംശയത്തിൽ നിർത്തുക, എങ്ങനെ അൻവറിന്റെ വാക്കുകൾ
അയ്യയ്യോ, അൻവർ തന്നെ സംശയത്തിലാ, പിന്നെ മറ്റുള്ളവർ ചേരണോ? അൻവർ ഡി എം കെന്റെ അടുത്ത് പോയി സംശയത്തിലായി. ഡി എം കെ പറഞ്ഞു അതിനെ കൂട്ടാനേ പറ്റൂല, വിശ്വസിക്കാൻ കൊള്ളൂല.
അതുപോലെ.